നാട് മുഴുവൻ എയർപോർട്ട് കൂടെ മുഴുവൻ കോടാനക്കോടിയുടെ കള്ളക്കടത്ത് നടത്തി. ഇതൊന്നും തികയായിട്ട് വീടിൻ്റെ മുറ്റത്ത് SP camp ഓഫീസിലുണ്ടായിരുന്ന മരം മുറിച്ചു കൊണ്ടുപോയി ചങ്ങാതി, കാട്ടുകള്ളൻ പിണറായിസം. എന്താ സ്ഥിതി? ഇന്ന് വരുന്ന വാർത്തകളെന്താ? ഈ ADGP Ajith കുമാറിന് എന്തിനാണ് ഇത്ര വാശി പിടിച്ച മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു കള്ളൻ്റെ കയ്യിൽ തന്നെ കേരളത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ? ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ. എന്തുകൊണ്ടാണ് ഹാപ്പിയാവുന്നത്? ഇവർ ജനത്തെ വെല്ലുവിളിച്ച്, ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു.
ഒരു ജനാധിപത്യ രാജ്യത്ത് ജനപ്രതിനിധികൾ പാലിക്കേണ്ടതെല്ലാം നമ്മുടെ പ്രതിനിധികൾ പാലിച്ചോ എന്നത് ചോദ്യചിഹ്നമാണ്. ജനത്തെ പോലും വെല്ലുവിളിച്ച ഒരു മുഖ്യനാണ് നമുക്ക് കേരളത്തിന് കിട്ടിയത്. മുഖ്യനും മന്ത്രിമാരും MLA-മാരും രാഷ്ട്രീയ നേതാക്കൾ, പാർട്ടി വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ നേതാക്കളും നിലയുറപ്പിച്ച ഒരിടമായിരുന്നു നിലമ്പൂർ. ഇന്നവിടെ ആരുമില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എല്ലാവരും മടങ്ങി. ഇനി 23-ന് വോട്ടെണ്ണും, വിജയിയെ അറിയും. വീണ്ടും ആഘോഷങ്ങളുടെ രാവുകളായിരിക്കും അവിടെ. എന്തായാലും PV അൻവറിന് ഇത്രയും തൻ്റെ മണ്ഡലത്തിൽ, അതായത് നിലമ്പൂരിൽ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ കനത്ത പോരാട്ട മത്സരത്തിനിടയിൽ വീര്യം ചോരാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിലമ്പൂരിൽ നിന്നു. എന്നിട്ട് എന്ത് കാര്യം? ഇപ്പോഴും പ്രതിരോധ വലയങ്ങളാണ് PV Anwar സർക്കാരിനും മറ്റു നേതാക്കൾക്കും ചുറ്റിലും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. PV അൻവറിന്റെ യുദ്ധം തുടരും എന്നുള്ള രീതിയിലാണ് PV അൻവറിന്റെ പ്രഖ്യാപനങ്ങളും വാക്കുകളും.
ഓരോ വ്യക്തിയെയും അപഗ്രഥനം ചെയ്തിട്ട് അവൻ്റെ വീട്ടിൽ പോയി സ്വാധീനിക്കുകയായിരുന്നു. അവിടെ ഈ 4 പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് PV Anwar ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ. എന്തുകൊണ്ടാണ് ഹാപ്പിയാവുന്നത്? ഇവർ ജനത്തെ വെല്ലുവിളിച്ച്, ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു. നിലമ്പൂരിലെ എല്ലാ വീട്ടിൻ്റെ അടുക്കളയിലും പോയി എന്താ പറയുക, കാവലിരുന്ന് കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും MLA-മാരും പാർട്ടി നേതാക്കളും എത്തിച്ചു. ജനത്തിൻ്റെ വില എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തു PV Anwar. ഞാൻ ജയിച്ച് നിൽക്കുകയാണ്, ഇതിലും വലിയ ജയം ഞങ്ങൾക്ക് എന്താ വേണ്ടത്? അത് തന്നെയാണ് ജയം. PV Anwar എന്ത് ചുക്ക് ചെയ്യും? 2000 വോട്ട്, 3000 വോട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ 5000 വോട്ട്, കുറച്ച് കഴിഞ്ഞപ്പോൾ 7000 വോട്ട്, ഇപ്പോൾ ഒരു 10,000-ലേക്ക് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി എത്തി നിൽക്കുകയാണ്. ആരെ വെല്ലുവിളിക്കുന്നത്? ജനത്തിനെയാണ്. ഞാൻ അടിവരയിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറമാണ്, മനുഷ്യരുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ആ റിസൾട്ട് ഇവിടെ ഉണ്ടാവും. പിന്നെ പിണറായിസം എന്താ സ്ഥിതി? ഇന്ന് വരുന്ന വാർത്തകളെന്താ? ഈ ADGP Ajith കുമാറിന് എന്തിനാണ് ഇത്ര വാശി പിടിച്ച മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു കള്ളൻ്റെ കയ്യിൽ തന്നെ കേരളത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ? എന്താണ് അജിത് കുമാറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തിൻ്റെ എന്ത് കച്ചവടമാണ് ഇവർ തമ്മിലുള്ളത്?
ഇന്നിപ്പോൾ രാവിലെ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ വാർത്തകളും, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വാർത്ത എന്താ? യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന DGPയുടെ ക്ലിയറൻസ് ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല, വിജിലൻസ് ക്ലിയറൻസ്. ഒരു പരാതിയില്ലാത്ത മനുഷ്യനാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളൊരു വ്യക്തി അദ്ദേഹമാണ്. 9 തവണ കേന്ദ്രം UPSC കത്തയച്ചു ഇപ്പോൾ വരുന്ന വാർത്ത. 9 തവണ. മിനിഞ്ഞാന്ന് നമ്മുടെ അവസാന കത്ത് അടിയന്തരമായി നൽകണമെന്ന് പറഞ്ഞിട്ട് അവസാനത്തെ കത്ത് മിനിഞ്ഞാന്നാ കൊടുത്തിട്ടില്ല, 19-ാം തീയതി. എന്താ കൊടുക്കാത്തതിന് കാരണം? അപ്പോൾ കൊടുക്കൂല. ഇയാൾക്ക് 30 വർഷത്തെ, അജിത് കുമാർ 30 വർഷം സർവീസില്ല. അതതിൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണ്. 30 വർഷം സർവീസില്ല ഒരാളുണ്ടെങ്കിൽ അയാളെ ലിസ്റ്റാണ് കൊടുക്കേണ്ടത്. അത് മാറ്റി വെക്കുക. അപ്പം എന്താണ് ഈ കള്ളത്തരം? ഇതിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞ ആ വാദഗതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാറാൻ കഴിയാത്തത്? ആളുകളെന്താ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? പരാതി കൊടുത്ത എനിക്ക് ആ പരാതിയുടെ റിപ്പോർട്ട് ഇന്ന് വരെ നൽകിയിട്ടില്ല. വിവരാവകാശ പ്രകാരം കൊടുത്ത് കാത്തിരിക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോടതിയെ സമീപിക്കാൻ നിൽക്കുകയാണ്. ഇതൊരു ഭാഗം. ഇതവിടെ ചർച്ചയാവില്ലേ? ഈ പറയുന്ന സുജിത് ദാസിനെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിൻ്റെ ആഫീസിന് തൊട്ട് ചാരിയിലെ ആഫീസിലാണ് നിയമനം കൊടുത്തിരിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നാട് മുഴുവൻ എയർപോർട്ട് കൂടെ മുഴുവൻ കോടാനക്കോടിയുടെ കള്ളക്കടത്ത് നടത്തി ഇതൊന്നും തികയായിട്ട് വീടിൻ്റെ മുറ്റത്ത് SP camp ഓഫീസിലുണ്ടായിരുന്ന മരം മുറിച്ചു കൊണ്ടുപോയി ചങ്ങാതി, കാട്ടുകള്ളൻ. ഒരു അന്വേഷണം നടത്തിയോ? ഈ കോടികളുണ്ടാക്കിയ ഒരുത്തനെന്താ ഒരു 1.5-2 ലക്ഷം ഉറുപ്പില്ല തേക്ക് മുറിച്ചു കൊണ്ടുപോകേണ്ട കാര്യം? അത് ഇൻബോൺ ക്രിമിനൽസ് ഉണ്ടാവും, ഇൻബോൺ കള്ളന്മാർ. അയാൾ ഇനി കോടീശ്വരനായാലും ഒരു ഓഫീസിൽ കയറിയിരുന്നാൽ ആ മേശപ്പുറത്ത് നല്ലൊരു പേന കണ്ടാൽ അടുത്ത് കീശിൽ വെക്കും. അത് ഇൻബോൺ ക്രിമിനൽസാ, കള്ളന്മാരാ. അതിൽപ്പെട്ടവനാണ് ഈ സുജിത് ദാസ്. മനസ്സിലായോ നിങ്ങൾ? ഇത്രയും കോടി ഉണ്ടാക്കി എനിക്കറിയാം, അതിനെ കണക്കും കൊടുത്താ. അപ്പം പിന്നെ ഓഫീസിൻ്റെ മുറ്റത്ത് കിടക്കുന്ന തേക്ക് മറ്റു 4 മരം വിറ്റപ്പം അതിൻ്റെ കൂട്ടത്തിൽ മുറിച്ചുകൊണ്ടുപോയി. എൻ്റെ കാല് പിടിച്ച് വീഴാൻ നിങ്ങൾ കണ്ടതാണല്ലോ. സാറേ സാറേ സാറേ, 30 കൊല്ലത്തെ സർവീസ് ഉണ്ട്, എന്തും ചെയ്യാം, സാറ് പറയുന്ന അടിമപ്പണി എടുക്കാം, എനിക്കെന്താന്ന് ഒന്നും എടുത്തുകൂടിയിരുന്നോ? ആ കേസൊന്ന് അന്വേഷിച്ചോ? ആ മരം മുറിച്ച കരാറെടുത്ത കോൺട്രാക്ട് എടുത്ത വ്യക്തി അതിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്താ. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പം SP ഓഫീസിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം, ഞാൻ മുറിച്ച മരം ഞാൻ കുറ്റി ഞാൻ കാണിച്ചു തരാം. SP ഓഫീസിൽ നിന്ന് SP camp ഓഫീസിലേക്ക് 700 മീറ്ററേ ഉള്ളൂ. അയാളെ കൊണ്ടുപോയില്ലല്ലോ. കൊണ്ടുപോയാലെന്താ, കേസ് തെളിയും. ഈ ജാതി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക. അതിനെ PV Anwar ചോദ്യം ചെയ്തത്.